ബീഹാറിലെ സാനിറ്ററി പാഡ് പാക്കറ്റുകളിൽ രാഹുൽ ഗാന്ധിയുടെ ചിത്രം ഇതാണിപ്പോൾ ഭയങ്കരമായിട്ട് വിവാദമായിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു ചിത്രം വരാനുള്ള കാരണം ബീഹാറിലെ സ്ത്രീകളിൽ ആർത്തവ ശുചിത്വ അവബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കോൺഗ്രസ് പാർട്ടി പ്രിയദർശിനി ഉഡാൻ യോജനയ്ക്ക് കീഴിൽ ഈ ഒരു പാഡുകളുടെ വിതരണം ചെയ്യുന്നത്. ഏതായാലും ഈ ഒരു ചിത്രമാണ് ഇപ്പോൾ ഈ പാഡുകളിൽ രാഹുൽ ഗാന്ധിയുടെ ചിത്രം വെച്ചതാണ് ഇത്രയേറെ വിവാദത്തിലേക്ക് നയിച്ചത്. ബീഹാറിലെ സ്ത്രീകൾക്ക് സൗജന്യമായി വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സാനിറ്ററി പാഡുകളിൽ രാഹുൽ ഗാന്ധിയുടെ മുഖം വന്നു. ഇത് ഉൾപ്പെടുത്തിയതാണ് കോൺഗ്രസിനെ പ്രതികൂലമാക്കിയത്. സ്ത്രീകൾക്കുള്ള ഉൽപ്പന്നത്തിൽ രാഹുൽ ഗാന്ധിയുടെ മുഖം ഉൾപ്പെടുത്തിയതിൻ്റെ യുക്തിയെ എതിർ പാർട്ടികൾ ഇപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. ബീഹാറിലെ സ്ത്രീകളിൽ ആർത്തവ ശുചിത്വ അവബോധം വളർത്തുക എന്നൊരു ലക്ഷ്യത്തോടെയാണ് ഇതൊക്കെ നിർമ്മിച്ചതെങ്കിലും ഇപ്പോൾ വല്ലാണ്ട് കോൺഗ്രസിനെ ഇപ്പോൾ വല്ലാണ്ട് പ്രശ്നത്തിലാക്കിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ സ്ത്രീ വോട്ടർമാർക്കായുള്ള ഒരു വലിയ പ്രചാരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ സംരംഭം എന്നാണ് പാർട്ടി പറഞ്ഞത്. ഇന്ത്യ ബ്ലോക്ക് അധികാരത്തിലെത്തിയാൽ നടപ്പിലാക്കുന്ന മൈ ബഹിൻ സമ്മാൻ യോജന പ്രകാരം പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സ്റ്റൈപ്പൻഡ് നൽകുമെന്ന വാഗ്ദാനവുമായി പൊരുത്തപ്പെടുന്നതാണ് ഈ ഡ്രൈവ്. സൗജന്യ സാനിറ്ററി നാപ്കിനുകൾ നൽകാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നു. സൗജന്യ പാഡുകൾ അടങ്ങിയ പാക്കറ്റുകൾ പ്രദർശിപ്പിച്ചുകൊണ്ട് ബീഹാർ കോൺഗ്രസ് മേധാവി രാജേഷ് കുമാറാണ് ഇത്തരത്തിൽ പറഞ്ഞത്. ഏതായാലും ആർത്തവ ആരോഗ്യം സംരക്ഷിക്കുക, സാമൂഹിക വിലക്കുകൾ ലംഘിക്കുക, ഗ്രാമങ്ങളിലും നഗരങ്ങളിലും ഒരുപോലെ അവബോധം വ്യാപിപ്പിക്കുക എന്നിവയാണ് ലക്ഷ്യമെന്ന് പാർട്ടി അടിവരയിട്ട് പറഞ്ഞു. പക്ഷേ ഇതിലൊന്നും എതിർ പാർട്ടിക്കാർ നിന്നില്ല, വളരെയധികം പ്രതിഷേധത്തിലാണ്. അഞ്ച് ലക്ഷത്തിലധികം സാനിറ്ററി പാഡ് ബോക്സുകളാണ് വിതരണം ചെയ്യുമെന്നാണ് പാർട്ടി പറഞ്ഞിരിക്കുന്നത്. ഏതായാലും കോൺഗ്രസ് പാർട്ടിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതൊക്കെ ഉൾപ്പെടെ പല എതിർ കക്ഷി നേതാക്കളും പറയുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ നരേന്ദ്രമോദി ഇത്തരത്തിൽ പാഡുകൾ സൗജന്യമായിട്ട് നൽകിയിരുന്നു, ഒരു സമയം നൽകുന്നുണ്ട്. അപ്പം അതിനെ ഇത് ചെയ്തിട്ടാണോ രാഹുൽ ഗാന്ധി ഇത്തരത്തിൽ നടക്കുന്നത് എന്നുള്ള തരത്തിൽ ഒക്കെയുള്ള പല പ്രതിപക്ഷ ആരോപണങ്ങളും വരുന്നുണ്ട്. പക്ഷെ ഞാൻ എൻ്റേതായ ഒരു ചില കാര്യങ്ങൾ നിഗമനങ്ങൾ പറയും. ഇപ്പം ഇതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്ന ആർത്തവ ആരോഗ്യം സംരക്ഷിക്കുക, അത് പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. സാമൂഹിക വിലക്കുകൾ ലംഘിക്കുക, അവിടെയാണ് മെയിൻ. സാമൂഹിക വിലക്കുകൾ ലംഘിക്കുക, ഗ്രാമങ്ങളിലും നര നഗരങ്ങളിലും ഒരുപോലെ ഇതിൻ്റെ അവബോധം വർദ്ധിപ്പിക്കുക. സാമൂഹിക വിലക്കുകൾ ലംഘിക്കുക എന്നുള്ളതിൽ പറയുന്നതിൽ തന്നെ നമുക്കറിയാം, ഒരു പുരുഷൻ സ്ത്രീ ഇത്തരത്തിൽ പീരീഡായി അല്ലെങ്കിൽ ഇത്തരത്തിൽ ആർത്തവ രക്തം എന്നൊക്കെ പറയുന്ന അവർക്ക് എന്തോ ഒരു അശുദ്ധി പോലെയാണ് ആ സമയത്ത് സ്ത്രീയെ തൊട്ട്. അതിന് തൊട്ട് തലേന്ന് വരെ ഒരു പക്ഷേ ഒരു പുരുഷൻ സ്ത്രീയുടെ കൂടെ കഴിഞ്ഞാൽ പോലും പിറ്റേന്ന് അവളെന്തോ വലിയ ഇത്, ഇപ്പോൾ കേരളത്തിലൊന്നും ഇത്തരത്തിൽ ഇത്തരത്തിലില്ലെങ്കിൽ ഉത്തരേന്ത്യ പോലുള്ള പല സംസ്ഥാനങ്ങളിലും ഇത്തരത്തിൽ ആർത്തവം എന്നൊക്കെ പറയുന്ന വല്ലാണ്ട് ഒരു തെറ്റായ എന്തോ പോലൊക്കെയാണ് അവർക്ക് കാണുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഒരു അവബോധം ഉണ്ടാക്കും. ഇത് സ്ത്രീക്ക് എല്ലാ വരുന്ന ഒരു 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 ചര്യ മാത്രമാണ്, അല്ലെങ്കിൽ ശരീരത്തിൽ നിന്ന് പോകുന്ന അല്ലെങ്കിൽ വേസ്റ്റ് അല്ലെങ്കിൽ വേണ്ടാണ്ട് പോകുന്ന ബ്ലഡാണ്, അല്ലെങ്കിൽ അത് ഒരു ഈ സ്ത്രീ ഗർഭധാരണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചില പ്രക്രിയകൾ മാത്രമാണ്, ശരീരം നൽകുന്ന ചില പ്രക്രിയകൾ മാത്രമാണ് എന്നുള്ള ഒരു അവബോധം. ഇതിനെ അശുദ്ധിയായിട്ട് കാണരുത്, സ്ത്രീയെ ആ സമയത്ത് അശുദ്ധിയായി കാണരുത്. ഇത് എല്ലാവർക്കും ഒരു അവബോധം ഉണ്ടാവണം. ഇതിൽ പുരുഷന്മാർ അവളെ സഹായിക്കണം. കാരണം ഒരുപക്ഷെ ചില പുരുഷന്മാർക്കൊന്നും അറിയാത്ത ചില കാര്യങ്ങളുണ്ട്. ഇത്തരത്തിൽ സ്ത്രീകൾ മെൻസസ് ആവുന്ന സന്ദർഭങ്ങളിൽ അവർക്ക് ചില മൂഡ് സ്വിങ്സ് ഉണ്ടാവാറുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ആ സമയത്ത് വല്ലാത്ത വിഷമവും ദേഷ്യവും അല്ലെങ്കിൽ പെയിനും ഒക്കെ ശരീരത്തിൻ്റെ പല പ്രശ്നങ്ങളും അവർക്കുണ്ട്. ഇതൊന്നും മനസ്സിലാവാതെയാണ് അവർ വീട്ടിലെ കാര്യങ്ങൾ, ഇപ്പം ഹൗസ് വൈഫൊക്കെ ആണെങ്കിൽ വീട്ടിലെ എല്ലാ കാര്യങ്ങളും മക്കളെ നോക്കുന്നതും എല്ലാ കാര്യങ്ങളും നോക്കണം, ജോലിയുള്ള സ്ത്രീകളാണെങ്കിൽ വീട്ടിലെ കാര്യങ്ങളും ജോലിയും നോക്കണം. അപ്പം ഇതൊന്നും മനസ്സിലാക്കാതെ ചിലപ്പോൾ ഒരു ഭർത്താവ് എന്നുള്ള രീതിയിൽ സഹോദരനൊക്കെ ഇത്തരത്തിൽ തട്ടിക്കയറുകയൊക്കെ ചെയ്യും. അപ്പം ഇതെല്ലാം ഇവർ സഹിച്ച് മുമ്പോട്ട് പോകുന്ന ദിവസങ്ങളാണതൊക്കെ. അപ്പോൾ ഒരു ഒരു പക്ഷേ അതൊക്കെ ആ സമയത്ത് ഒരു പുരുഷൻ്റെ അല്ലെങ്കിൽ ഒരു ഒരു സഹോദരൻ്റെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഒരു സാമീപ്യം ഏതൊരു സ്ത്രീ ആഗ്രഹിക്കും. അപ്പോൾ ഇത് ഇതിനെപ്പറ്റിയൊക്കെ ഒരു അവബോധം എപ്പോഴും പുരുഷന്മാർക്ക് നല്ലതാണ്. അല്ല പുരുഷന്മാർ തല തിരിഞ്ഞ് നിൽക്കേണ്ടുന്ന ഒരു ഒരു കാലഘട്ടം കഴിഞ്ഞു. അപ്പം ചോദിക്കുക, എന്തുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ മോതായം വയ്ക്കുന്ന പാഡാണോ ഞങ്ങളുടെ സ്ത്രീകൾ ഉപയോഗിക്കുന്നത്? രാഹുൽ ഗാന്ധിയുടെ മുഖം വെച്ചു എന്നുള്ളത് എന്താണ്? ഒരു പുരുഷൻ അതിന് ഒരു മുൻഗണന നൽകിക്കൊണ്ട് അതിനെ ഒരു സ്ത്രീ ഏറ്റെടുക്കുക. നമുക്കറിയാം രാഹുൽ ഗാന്ധി ഏറ്റവും കൂടുതൽ സഹോദരിയെ എപ്പോഴും എന്താ പറയുക ചേർത്ത് പിടിക്കുന്ന രംഗങ്ങളൊക്കെ നമ്മളെപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് സ്ത്രീ എന്താണെന്നും അല്ലെങ്കിൽ അമ്മ എന്താണെന്നും അല്ലെങ്കിൽ സ്ത്രീ കുറച്ചുകൂടി അടുത്തറിഞ്ഞൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് അതിൽ നാണമില്ലല്ലോ. അപ്പം മറ്റുള്ള പുരുഷന്മാർക്കും ആ നാണം ഉള്ള അല്ലെങ്കിൽ അതിനെ അശുദ്ധിയായിട്ട് കാണുന്ന ഒരു അവസ്ഥ മാറ്റുക. പ്രതിപക്ഷ നേതാവ് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണ്, അപ്പോൾ വലിയൊരു സ്ഥാനമാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഈ ഒരു പാഡിൻ്റെ ഒരു മുഖ ചിത്രമായിട്ടിരിക്കാൻ അദ്ദേഹത്തിന് മനസ്സുണ്ടെങ്കിൽ മറ്റേതൊരു വ്യക്തിക്ക് ഏതൊരു പുരുഷനും സ്ത്രീയോടൊപ്പം നിൽക്കാം എന്നുള്ള ഒരു ഒരു ഇതാണ് അവിടെ കൊടുത്തത്. പക്ഷേ അത് ഈ പറഞ്ഞോണം പ്രതിപക്ഷമൊക്കെ അത് വല്ലാണ്ട് തെറ്റായ രീതിയിൽ സംസ്കാരത്തെയും ചരിത്രത്തെയൊക്കെ കുത്തി ഇളക്കിക്കൊണ്ട് വേറെ രീതിയിൽ അത് വ്യാഖ്യാനിച്ചു. ഏതായാലും ഈ പറഞ്ഞോണം പ്രിയങ്കയുടെ പടം വയ്ക്കാനാണ് ഇനി അടുത്ത നിർദ്ദേശം. കാരണം ഒരുപക്ഷെ നമ്മുടെ മലയാളികൾ ചിന്തിക്കുന്നത് പോലൊന്നും അങ്ങ് പുറത്തുള്ള യു പി പോലുള്ള പല ബീഹാർ പോലുള്ള സ്ഥലങ്ങളിൽ ആൾക്കാർ ചിന്തിക്കണമെന്നില്ല, സ്ത്രീകൾ അംഗീകരിക്കണമെന്നില്ല. കാരണം മലയാളികൾക്ക് കുറച്ചുകൂടി വിവരമുണ്ടല്ലോ, പക്ഷെ അവിടെ ഉള്ളവർക്ക് അത്രത്തോളം എത്തിയിട്ടില്ല. അപ്പം ഇത് എന്തോ അവരുടെ സംസ്കാരത്തിൻ്റെ ഇതായിട്ടും അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ മുഖമടങ്ങിയ ആ പാഡ് ഞങ്ങൾ ഞങ്ങളുടെ ചില ഭാഗങ്ങളിൽ വെക്കേണ്ടതായിട്ടൊക്കെ വരുന്ന കാര്യങ്ങൾ അവർ ചിന്തിച്ച് വേറെ തലത്തിലൊക്കെ കൊണ്ടുപോവുകയാണ്. അതിനെ ഒത്തുപിടിച്ച് കൈ കോർക്കുന്ന പ്രതിപക്ഷം, അതിൻ്റെയൊക്കെ കാലം മാറേണ്ടുന്ന സമയമായി. നമ്മൾ ബാക്കിലോട്ടല്ല പോകേണ്ടത്, മുന്നോട്ടാണ് പോകേണ്ടത്. അപ്പോൾ ഒരു അതിൻ്റെ ഒരു ഒരു തുടക്കം എന്നുള്ള രീതിയിലായിരിക്കാം ഒരുപക്ഷെ പാർട്ടി, കോൺഗ്രസ് പാർട്ടി ഇത്തരത്തിൽ രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം തന്നെയായിരിക്കാം ഈ ഇത്തരത്തിൽ പാഡിൽ തൻ്റെ മുഖം വെക്കണമെന്ന്. അല്ലാതെ ഒരു പാഡ് സമാനമായിട്ട് കൊടുത്തുകൊണ്ട് ബീഹാർ തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നുള്ള ലക്ഷ്യമായിരിക്കത്തില്ല. പക്ഷേ ആ തെരഞ്ഞെടുപ്പിൽ സ്ത്രീകളുടെ പിന്തുണ കിട്ടാൻ വേണ്ടിയിട്ട് കൂടി അവർക്കൊരു സമ്മാനമായിട്ട് ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ട്, നിങ്ങളുടെ അശുദ്ധിയിൽ എനിക്ക് എനിക്ക് അശുദ്ധിയില്ല, എനിക്ക് നിങ്ങൾ ശുദ്ധി ശുദ്ധി ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്, നിങ്ങൾ എന്താണെന്ന് എനിക്കറിയാം എന്നൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഒരുപക്ഷെ ആ ഒറ്റ മുഖചിത്രത്തിലൂടെ ജനങ്ങൾക്ക് മനസ്സിലാവേണ്ടുന്നതാണ്. പക്ഷെ അതിനെ ഉൾക്കൊള്ളാനുള്ള അവിടുത്തെ ജനങ്ങൾക്ക് കഴിഞ്ഞില്ല. അത് ഒരു പക്ഷേ കാലങ്ങൾ കഴിയുമ്പോൾ ചിലപ്പോൾ ഇതൊക്കെ ഉൾക്കൊള്ളും. ചിലപ്പോൾ ഇനി വരുന്ന തലമുറകളൊക്കെ കഴിയുമ്പോൾ ഇത്തരത്തിൽ ഇന്ന് സാനിറ്ററി പാഡിൽ രാഹുൽ ഗാന്ധിയുടെ പടം വച്ചതിൽ പ്രതിഷേധിച്ച അതേ പാർട്ടിക്കാർ തന്നെ ഒരു പക്ഷേ വിവിധ നേതാക്കന്മാരുടെ പടം വെച്ച് സാനിറ്ററി പാഡുകൾ കൊടുക്കാൻ ഇടയാവും, ഇടയാവുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവട്ടെ. എന്തായാലും ഈ ഒരു കാര്യ ഘട്ടത്തിൽ നമുക്ക് പറയാനുള്ളത് കുറച്ചുകൂടിയൊക്കെ പുരുഷന്മാർ സ്ത്രീകളെ മനസ്സിലാക്കണം. ഇതൊക്കെ വളരെ അശുദ്ധിയാണ്, നാണം കെട്ടതാണ് പ്രസവം എന്നാണ്. ഇപ്പം ദിയ കൃഷ്ണയുടെ ഒരു ഡെലിവറി പ്രസവം ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങൾ വലിയ ചർച്ചയായി. അതിനകത്ത് വരുന്ന കമൻറ്റുകൾ കാണും. ഒരുപാട് പേര് നല്ല രീതിയിൽ അപ്രീഷിയേറ്റ് ചെയ്ത് കമൻറ്റുകൾ ഇട്ടു. പക്ഷെ ചില ഞരമ്പന്മാരെന്നൊക്കെ പറയാം, അവർക്കൊക്കെ ഇല്ല പറഞ്ഞോണം അവരുടെ ചില സ്വകാര്യ നിമിഷങ്ങൾ ഇതൊക്കെ ആസ്വദിച്ച് കണ്ടിട്ട് പബ്ലിക്കായിട്ട് ഇവരെയൊക്കെ കുറ്റപ്പെടുത്തുന്ന ചില ഞരമ്പന്മാർ, അതായത് രോഗമുള്ളവർ, അവർ ഇത്തരത്തിൽ എന്താ പറയുക തെറ്റായിട്ട് വ്യാഖ്യാനിക്കുക. അപ്പോൾ ഇവർ ഇവർ ഇവരൊക്കെയാണ് ഇതൊക്കെ കാണേണ്ടത്. എന്താണ് സ്ത്രീ, എന്താണ് പ്രസവം, എന്താണ് ഡെലിവറി, എന്താണ് ആർത്തവം, ഇതൊക്കെ അറിയണം. ഇതിൻ്റെയൊക്കെ ഒരു അവബോധം വളർത്തുക എന്നുള്ളതാണ് ഇവരുടെയൊക്കെ ലക്ഷ്യം. പക്ഷേ അതൊരു പക്ഷേ ഇത്തരത്തിലുള്ള ആൾക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ സമയമായിട്ടില്ല എന്ന് തോന്നുന്നു. പക്ഷേ അതിനൊരു തുടക്കം കുറിച്ച രാഹുൽ ഗാന്ധിയോട് എനിക്ക് വളരെ മതിപ്പുണ്ട്. കാരണം ഇനിയും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യണം, സ്ത്രീകളെ മാറ്റി നിർത്തപ്പെടേണ്ടുന്ന സമയമൊക്കെ കഴിഞ്ഞു. അവരുടെ വിഷയങ്ങളും അവരുടെ കാര്യങ്ങളും ഒക്കെ മനസ്സിലാക്കി അവരെ ചേർത്ത് പിടിക്കേണ്ടുന്നതാണ്. ഓരോ സഹോദരിയായിട്ട്, ഓരോ സ്ത്രീയും സഹോദരിയായിട്ട് ചേർത്ത് പിടിക്കേണ്ടുന്നതാണ് ഓരോ പുരുഷന്മാരും. അവളെ കാമക്കണ്ണുകളിലൂടെ മാത്രം കാണാതിരിക്കുക, ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ അവളുടെ വേദനകളിലും ഒക്കെ കൂടെ നിൽക്കുന്നതായിരിക്കണം ഒരു പുരുഷൻ. നമ്മളിപ്പോഴും നമ്മുടെ പ്രതിജ്ഞയിൽ തന്നെ പറയുന്നത് പോലെ എല്ലാവരും സഹോദരി സഹോദരന്മാരാണ് എന്നുള്ള എല്ലാവരെയും ഒന്നും കാണാൻ പറ്റിയില്ലെങ്കിലും സ്ത്രീകളെ ബഹുമാനിക്കാൻ പഠിക്കുകയും അല്ലെങ്കിൽ സ്ത്രീകളെ അവളുടെ വേദനയിൽ ചേർത്ത് പിടിക്കാൻ പറ്റുന്നതുമാണ് യഥാർത്ഥ പുരുഷൻ എന്ന് പറയുന്നത്. അപ്പോഴാണ് ഒരു നല്ല സമൂഹം ഉടലെടുക്കുന്നത്. അത് നമ്മുടെ കൊച്ചു കുട്ടികൾ മുതലുള്ള കുട്ടികളെ മുതൽ മുതൽ അവബോധം ഉണ്ടാക്കി അവരെ വളർത്തി പഠിപ്പിക്കുന്ന തരത്തിലായിരിക്കും അവരും വളർന്ന് സമൂഹത്തിൽ നല്ലൊരു ഇതായിട്ട് വളർന്നത്. ഏതായാലും രാഹുൽ ഗാന്ധിയുടെ അമ്മയ്ക്ക് അല്ലെങ്കിൽ ആ ഒരു കുടുംബത്തിന് ആ ഒരു മകനെ അത്തരത്തിൽ വളർത്തിയതിന് വലിയൊരു പങ്ക് തന്നെയുണ്ട്. അങ്ങനെ തന്നെ ആയിരിക്കണം. മറ്റുള്ളവരാരും അത് എതിർക്കുന്നവർ എതിർക്കട്ടെ, പക്ഷെ അത് നല്ലൊരു കാര്യമാണ് അദ്ദേഹം അത് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ മുഖചിത്രം പാഡുകളിൽ വെച്ചത് ഒരു പക്ഷേ പുരുഷൻ എന്ന ഞാൻ നിന്നോടൊപ്പം ഓരോ സ്ത്രീയോടൊപ്പമുണ്ട്, നിൻ്റെ അശുദ്ധിയിൽ എനിക്ക് അശുദ്ധിയായിട്ട് തോന്നുന്നില്ല, എനിക്ക് നീ വിശുദ്ധയാണ്, വിശുദ്ധിയാണ് സ്ത്രീയെ ഞാൻ കാണുന്നത് എന്നുള്ള ഒരു ഒരു ചിത്രമായിരിക്കാം അവിടെ കാണിച്ചത്. പക്ഷെ അതെന്തുകൊണ്ടോ എല്ലാവരും അതിനെ എതിർക്കുന്നത് കൊണ്ട് എന്തായാലും ഇനി അത് പ്രിയങ്ക ഗാന്ധിയുടെ പടമാക്കും. ഇനി അതിലെന്തെങ്കിലും തെറ്റായിട്ട് വരുമോ എന്നുള്ളത് അറിയില്ല. പ്രിയങ്ക ഗാന്ധിയുടെ പടമാക്കാനാണ് സാധ്യത. ഏതായാലും പുതിയ തെരഞ്ഞെടുപ്പ് മാർഗങ്ങളൊക്കെ വരുമ്പോൾ, പുതിയ പുതിയ തന്ത്രങ്ങൾ വരുമ്പോൾ കുറച്ചുകൂടി സമൂഹത്തിന് ബോധമുണ്ടാക്കുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും നന്നായിരിക്കും.